പഴയ നിയമത്തിലെ തോബീത്തിന്റെ പുസ്തകത്തിലാണ് മാലാഖയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് കിട്ടുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന സപ്തമാലാഖമാരിലെ ഒരാളാണ് റാഫേൽ മാലാഖ. ഈ റാഫേൽ മാലാഖ എന്ന പേരിൻ്റെ അർത്ഥം ദൈവം സുഖപ്പെടുത്തിയത്, ദൈവം തൊട്ടനുഗ്രഹിച്ചത്, ദൈവം ഇടപെട്ടത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് ബെത്സയിദ കുളത്തിലെ രോഗശാന്തിയെക്കുറിച്ചുള്ള വായനയാണ് ഞാൻ എടുത്ത് വായിച്ചത്. ആ വായന എടുത്ത് വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചൊരു കാരണമുണ്ട്. ബെത്സയിദ കുളത്തിലെ മാലാഖ ഇറങ്ങി ഇളക്കും. അതിനുശേഷം ആദ്യം ആ കുളത്തിൽ ഇറങ്ങിക്കിടക്കുന്നത് ആരാണോ അവൻ സൗഖ്യം പ്രാപിക്കും. ഞാൻ അതേക്കുറിച്ചിട്ട് ഇങ്ങനെ വായിച്ചു പഠിച്ചപ്പോൾ ചില സഭാപിതാക്കന്മാർ പറയുന്നത് ഈ കുളം ഇളക്കിയിരുന്ന മാലാഖ റാഫേൽ മാലാഖയായിരുന്നു. സ്നേഹമുള്ള എന്നെ കേൾക്കുന്ന നിങ്ങളോടൊക്കെ ഈ തിരുനാളിൻ്റെ സന്ദേശം പങ്കിടുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, റാഫേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടി വരുന്ന നമ്മൾ റാഫേൽ മാലാഖമാരായിട്ട് ജീവിതത്തിൽ മാറണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നവരാണ്, മറ്റുള്ളവരെ അസ്വസ്ഥരാക്കുന്നതാണ്. നമ്മൾ കാരണം എന്തൊക്കെ പ്രതിസന്ധികളാണ് നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഈ മാലാഖയുടെ പേര് നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് കരുതണം. ദൈവം ഇടപെട്ടപ്പോൾ സൗഖ്യം പ്രാപിച്ചു, അതാണ് ആ മാലാഖ. ദൈവം ഇടപെട്ടപ്പോൾ സൗഖ്യത്തിനെ മാലാഖ നിദാനമാക്കി. നമുക്ക് മറ്റുള്ളവർക്ക് സൗഖ്യം നൽകാൻ ദൈവത്തിൻ്റെ കാരുണ്യം പ്രാർത്ഥിക്കാം. ദൈവം കരുണയുള്ളവനാണ്. മാലാഖയുടെ പേര് പോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ മുറിപ്പെടുത്താത്തവരെ, മറ്റുള്ളവരെ വേദനിപ്പിക്കാത്തവരെ, മറ്റുള്ളവർക്ക് സുഖവും സന്തോഷവും സൗഖ്യവും നൽകുന്നവരായിട്ട് ജീവിക്കാൻ കർത്താവിൻ്റെ കാരുണ്യം മാലാഖയുടെ മാധ്യസ്ഥം വഴി ലഭിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. റാഫേൽ മാലാഖയുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ ഈ കാവൽ മാലാഖമാരായിട്ട് നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ സമൂഹങ്ങളിലെ, നമ്മുടെ പ്രവർത്തന മേഖലകളിലെ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയട്ടെ.